ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് വന്ന ഒരു പുതിയ പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഗൈസ്, ഇത് നമ്മളിന്ന് എന്തായിരുന്നു അതിന്റെ പേര് ഞാൻ മറന്നു കേട്ടോ, ഇടയ്ക്ക് ഞാൻ മറക്കും. കണ്ടോ, ഈ ഹത്ത, അങ്ങനെ എന്താ ഹത്ത വെള്ളച്ചാട്ടം, ആ വാട്ടർഫോൾ അതാട്ടോ. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, അവിടെ അപ്പുറത്ത് കയാക്കിങ് ആട്ടോ. കണ്ടോ ഗൈസ്, അപ്പുറത്ത് കയാക്കിങ് ആട്ടോ ഗൈസ്. കണ്ടോ, അവിടെ കുറേ ആൾക്കാർ കയാക്കിങ് ചെയ്തെന്ന് നമുക്കും ചെയ്യാൻ പറ്റും. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ അവിടെയാണ് കയാക്കിങ്ങിന്റെ ഇതൊക്കെ കേട്ടോ. എല്ലാവരും കയാക്കിങ് ചെയ്യുന്നുണ്ട്. കണ്ടോ ഗൈസ്, നല്ല വ്യൂ പോയിന്റ്. ആരെങ്കിലും ഒന്ന് വന്ന് നല്ല മസ്റ്റ് ട്രൈ ആണ് ഇവിടെ. എല്ലാവരും ഒന്ന് വന്ന് നോക്കണം. നല്ല രസമുണ്ട് കേട്ടോ ഗൈസ് ഇവിടെയൊക്കെ കാണാൻ. നല്ലൊരു സൂര്യൻ. ഞങ്ങളിപ്പോൾ ദുബായിലാട്ടോ, എന്നാലും ഇവിടെ സൂര്യനൊക്കെ ഉണ്ട്. ഇത് സൂര്യന്റെ കളർ ഇങ്ങനെ മാറിപ്പോയില്ലേ ഫുള്ള്. കണ്ടോ, ഒരു നീല കളർ. ഇവിടെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരുന്ന. ബൂം.